ഒരു അപ്പ് സ്വിച്ച് ഉണ്ട്, ഒരു ഡൗൺ സ്വിച്ച് ഉണ്ട്.
ഡൗൺ സ്വിച്ച് ഉണ്ട്. ഓക്കെ, ഒരു സ്വിച്ച് ഇടുമ്പോൾ തന്നെ ആ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഹൈറ്റ് ആണ് കൂടുന്നത് അല്ലേ?
അതെ, അതിലുള്ള ഹൈറ്റ് കൂടും.
ഓക്കെ, നമ്മൾ
അപ്പോൾ ഇതിനകത്ത് ഒരാൾക്ക് നല്ല രീതിയിൽ നിൽക്കാം.
സുഖസുന്ദരമായിട്ട് നിൽക്കുക, നോക്കി കയറുന്നു.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് കയറുന്നു.
ഓക്കെ, ഒരൊറ്റ സ്വിച്ചിൽ തന്നെ ഹൈറ്റ് കൂടുകയും കുറയും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, വേണ്ട, വണ്ടിയുടെ ഹൈറ്റ് നോർമലായി അല്ലേ
വണ്ടി കയറും. അതെ, ക്രെയിനിൻ്റെ സെയിം സിസ്റ്റമാണ് കൊടുത്തേക്കുന്നത്. ഒരു മോട്ടോർ കൊടുത്തു, ഗിയർ ബോക്സ് കൊടുത്തു, ഒരു പുള്ളിയിൽ ഇത് നാലും ഒരേ രീതിയിൽ സിങ്ക്രണൈസ് ചെയ്ത് പൊക്കുന്നു.
കൊടുത്തേക്കുന്നത്? ആ ഹാ,
അത്രയേ ഉള്ളൂ.
പൊക്കുന്നല്ലേ, അതാണ് സിമ്പിൾ അല്ലേ
സിമ്പിളായിട്ടുള്ള സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. പറഞ്ഞാൽ പിന്നീടൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ സിസ്റ്റത്തിൽ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്?
അപ്പോൾ അതിനുവേണ്ടിയുള്ള റോപ്പെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തേക്കും.
ഓക്കെ, കൊടുത്തേക്കുമല്ലേ. കാണുന്ന വണ്ടിയാണ് നമ്മൾ ഈ രൂപത്തിലോട്ട് മാറ്റിയിരിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റാണ്. ഈ കാണുന്ന പെട്ടിയോട്ട ഈ രൂപത്തിലാക്കിയല്ലേ?
അതെ അതെ അതെ,
കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് 28 വണ്ടികൾ ഗവൺമെൻറ് നമുക്ക് അവരുടെ തീരദേശത്തിൻ്റെ വികസന ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
തന്നത്.
അപ്പം അതിനെ നമ്മൾ ഫസ്റ്റ് വണ്ടി നമ്മൾ റെഡിയായി ഇൻസ്പെക്ഷൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്.
അതെ അതെ, ഫസ്റ്റ് വണ്ടി അതെ ഇൻസ്പെക്ഷൻ തയ്യാറായിരിക്കുന്നത്.
അപ്പോൾ ഈ ഇൻസ്പെക്ഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ അതെ, അവരുടെ ക്വാളിറ്റി ചെക്ക് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നെ നമുക്ക് ബാക്കി അതെ കാര്യങ്ങൾ.
ഇതാണ് നമ്മുടെ ഫൈനൽ. സ്റ്റിക്കർ വർക്കിംഗ് എല്ലാം രജിസ്ട്രേഷൻ ആവും.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ കിട്ടിയ വണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്ന വണ്ടി ഇതുപോലെ ഫ്രെയിം അടിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ, കേജ് പോലെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രെയിം വർക്കാണിത്.
ഇതൊരു കേജ് പോലെ കൊണ്ടുള്ള സംഭവം എന്ത് ആ ഇത് ചെയ്യുന്നത്.
അതെ,
ഓക്കെ, ഇതിനകത്താണ് ബാക്കി നമ്മുടെ ACB board, fibre എല്ലാം തന്നെ ചെയ്യുന്നത് അല്ലേ?
ബാക്കി എല്ലാം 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 നമ്മൾ ചെയ്യുന്നത് ഇതിനകത്ത്.
28 വണ്ടികളാണ് മോഡിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിനകത്ത് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയുടെ എല്ലാം തന്നെ വർക്ക് കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ വണ്ടി ഇൻസ്പെക്ഷൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കൊരു ചേസായിട്ട് കുറച്ച് 28ഓളം പെട്ടിയോട്ടോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതാണ്ട് ഈ ഒരു രൂപത്തിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത് ഇൻസ്പെക്ഷൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വണ്ടിയുടെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സിൽ വന്ന വർക്കാണ്. അപ്പോൾ നമ്മുടെ അതായത് കേരളത്തിൽ ഫുഡ് ട്രക്കുകൾ ലൈസൻസോടുകൂടി ചെയ്യുന്ന ഏക സ്ഥാപനമാണ് നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സ്. അപ്പോൾ അതിൻ്റെ പല ഘട്ടത്തിലുള്ള ഫോട്ടോസും വീഡിയോസും ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ ഫുഡ് ട്രക്കൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ളത്, അതായത് പെട്ടിയോട്ടയിൽ വരെ നിങ്ങൾക്ക് ഫുഡ് ട്രക്ക് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ വലിയ വണ്ടിയിലൊക്കെ ചെയ്ത ഫുഡ് ട്രക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടിയോട്ടയിൽ ചെയ്ത ഫുഡ് ട്രക്കാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നതും വിത്ത് പേപ്പർ, അതായത് രജിസ്ട്രേഷൻ എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ ഇവിടുന്ന് ചെയ്തിരുന്നത്. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. യാതൊരു തരത്തിലും MVD problem ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. കാരണം ലൈസൻസ് MVD ഒന്നും തരാതെ അവരുടെ ഫിറ്റ്നസ്സും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പേപ്പറോടുകൂടി രജിസ്ട്രേഷൻ ഉൾപ്പെടെയാണ് നമ്മൾ ഇവിടുത്തെ ഫുഡ് ട്രക്ക് എല്ലാം തന്നെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ ശരിക്കും നമ്മുടെ ഇലക്ട്രിക് പെട്ടിയോട്ടോ അല്ലേ ചേ?
അതെ, ഇലക്ട്രിക് പെട്ടിയാണ്
പെട്ടിയോട്ടോ നമ്മുടെ ചേസായിട്ട് കിട്ടിയ സാധനം നമ്മൾ ഈ ഫൈനൽ സ്റ്റേജാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ബാക്ക് സൈഡാണ് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കിതിന് പേര് എന്തോ പറയാം, നമുക്ക് നമ്മുടെ ഫുഡ് ട്രക്ക് നമ്മുടെ മറ്റുള്ള ഫുഡ് തന്നെയാണ് വരുന്നത് അല്ലേ?
ഇത്. ഫുഡ് ട്രക്കിൻ്റെ സെയിം കാറ്റഗറി തന്നെ വരുന്നതാണ്.
ആ
ഇതിപ്പം സി ഇപ്പോൾ ഇവർക്ക് ഫിഷിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു ഈ അധികം സ്ഥലം വേണ്ടാത്ത ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഫുഡ് ട്രക്ക് കൊണ്ടാകുന്നതിന് ഒരു കുഴപ്പമില്ല.
ആ ആ
ഒരു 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 ദോശ മാത്രം, ഇല്ലെന്നുണ്ടെങ്കിൽ കടി പലഹാരങ്ങൾ മാത്രം കൊടുക്കാനായിട്ട് ഇത്രയും സ്ഥലം മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ല. ശരി, സ്നാക്സ് ഒക്കെ ആയിട്ടല്ലേ? ഓക്കെ ഉള്ളു. ഓക്കെ,
അതെ, അപ്പോൾ ഇത് സെയിം ഫുഡ് ട്രക്കിൻ്റെ സെയിം കാറ്റഗറി തന്നെയാണ് ഇത് വരുന്നത്.
രജിസ്ട്രേഷൻ എല്ലാം തന്നെ വരും.
രജിസ്ട്രേഷൻ എല്ലാം അത് തന്നെയാണ്.
മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രീതിയിൽ വരുന്നത്.
അതെ, മൊബൈൽ ക്യാൻറ്റീൻ രജിസ്ട്രേഷൻ തന്നെ വരുന്നത്.
അതായത് നമ്മളിപ്പം വലിയ വണ്ടിയിൽ ചെയ്യുന്ന അതേ ഫീച്ചേഴ്സ് ചെറു സൈസ് കുറഞ്ഞതേ ഉള്ളൂ.
അതെ
അതേ രീതിയിൽ തന്നെയാണ് അകത്തോട്ട് കയറുന്നതെല്ലാം തന്നെ ഈ ഒരു ലാഡർ ഉപയോഗിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ ബാക്ക് ഓപ്പൺ ചെയ്തു നമ്മുടെ ലാഡർ വെച്ചിട്ടുണ്ട്. ഈ ലാഡറിൽ കൂടെയാണ് നമ്മൾ വണ്ടിക്ക് അകത്തോട്ട് കയറുന്നത്. ഓക്കെ, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിനകത്ത് എങ്ങനെ നിൽക്കുമെന്നല്ലേ?
അതെ, അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
അതെ, ഹൈലൈറ്റ്. ഓക്കെ, ഈ ഒരു വണ്ടിക്കകത്ത് ഒരു 6 അടിയുള്ള ആൾ എങ്ങനെ നിൽക്കുമെന്ന് നമ്മൾ ചിന്തിക്കും. ഇതിനകത്ത് എങ്ങനെ നിന്ന് മീൻ അതെ, സൈഡ് ഓക്കെ, സൈഡ് ഓപ്പൺ ചെയ്തു.
അതെ, നമ്മൾ സൈഡ് ഓപ്പൺ ചെയ്തു, സൈഡ് ഓപ്പൺ ചെയ്തു.
ഓക്കെ, ഈ സൈഡ് ഓപ്പൺ, ഇത്രയും സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ, ഇങ്ങനെ സൈഡ് ഓപ്പൺ ചെയ്തു.
അപ്പോൾ രണ്ട് സൈഡില്ല, മൂന്ന് സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
മൂന്ന് സൈഡും ഇപ്പോൾ മൂന്ന് സൈഡ് ഓപ്പണാണ്, ഓപ്പണാണ്.
ഓപ്പൺ ആണ് ഇപ്പോൾ. ഓക്കെ, ആ ഹൈറ്റ് കൂടിയാൽ മാത്രം.
ഇനിയിപ്പം ഹൈറ്റ് കൂടിയാൽ മാത്രം മതി.
ഈ കാണുന്ന ഇപ്പോൾ ഒരു 4 അടി കാണുന്ന ഒരു ആ ഒരു ക്യാബിൻ ഹൈറ്റുള്ള വണ്ടി ഇതാണ്ട് ഹൈറ്റ് കൂടുന്നുണ്ടോ?
അതെ അതെ,
ഇഷ്ടം പോലെ സ്ഥലമാണ് അല്ലേ?
ലാവിഷായിട്ട് സ്ഥലം.
ലാവിഷ ഇത്ര ഓപ്പൺ, ഇത്രയും ഫുള്ള് കാറ്റ് കയറി ഇറങ്ങി നടക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഫിഷ് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള, കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടെ അവർക്കൊരു ട്രേയും കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്യാനായിട്ട് വെക്കാം.
ഓക്കെ, ആ ഇത് ഫ്രീസറിന് വേണ്ടിയോ? ഓ ശരി, ആ ഹാ ഹാ
ഇവിടെ ഫിഷ് ട്രേയും കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്യാൻ വെക്കുന്നു. ഇവിടെ അവർ കട്ട് ചെയ്ത് വേസ്റ്റ് വാട്ടർ എല്ലാം ഇതിനകത്ത് പോകുന്നു.
ഓക്കെ, ആ ആ
താഴെയാണ് വേസ്റ്റ് വാട്ടർ നിൽക്കുന്നത്.
ഈ കാണുന്നതാണ് വേസ്റ്റ് ടാങ്ക്. ഇത് നമ്മൾ കവർ ചെയ്തേക്കും അല്ലേ?
അതെ അതെ, ഇതിനകത്ത് കവർ ചെയ്തേക്കാം.
ഓ കവർ കാണത്തില്ല.
ഇതിനകത്ത് ആരും കാണത്തില്ല, പക്ഷേ അത് കവർ ചെയ്തേക്കുന്നു.
ഓക്കെ, ഓ ശരി. അപ്പോൾ നമ്മൾ ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഫ്രീസറൊന്നും വേണ്ട എല്ലാവർക്കും അല്ലേ?
അപ്പോൾ എന്നിട്ട് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുകയും ചെയ്യാം. അതെ, ഫ്രീസറൊന്നും വേണ്ട, അവർക്ക് ഫ്രഷ് ഫിഷാണ് കൊടുക്കുന്നത്.
ഓ ശരി, ഫ്രീ
അപ്പോൾ ഇനി വേറെ ആർക്കെങ്കിലും ഫ്രീസർ വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസർ വെക്കാം, അതിനുള്ള ചോയ്സ് നമുക്കുണ്ട്.
അതിനുള്ള ചോയ്സും കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ലാഡർ ഈ ഒരു സൈഡിൽ ഇതേ കൂടെ കയറുക, അകത്തോട്ട് കയറുക. നമ്മൾ കയറി അകത്ത് ഇവിടെ നമ്മുടെ വാഷും കാര്യങ്ങളെല്ലാം, ഇത് കട്ട് ചെയ്യുന്ന സ്ഥലം, ഫിഷ് കട്ട് ചെയ്യുന്ന സ്ഥലം.
അതെ
ഇവിടെ നമുക്ക് ഡിസ്പ്ലേ യൂണിറ്റ് വെക്കാം അല്ലെ, മീനിൻ്റെ കാര്യങ്ങളല്ലേ? ഓക്കെ, പിന്നെ പവർ യൂണിറ്റ് ഇത്
അതെ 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 അതെ. പവർ യൂണിറ്റ് ലൈറ്റ് എല്ലാം കൊടുക്കാൻ 12 വോൾട്ടിൻ്റെ ലൈറ്റാണ് കൊടുക്കുന്നത്.
ഓക്കെ കൊടുത്തേക്കുന്നല്ലേ?
ലൈറ്റ് കൊടുക്കാൻ ഞങ്ങൾ കണക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഡിസ്പോർഷൻ ലൈറ്റിലുണ്ട്, കണക്ട് ചെയ്യണം.
ഓക്കെ, എൻ്റെ പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ സ്വിച്ച് ഇത് ഓക്കെ, നമ്മുടെ ലിഫ്റ്റിൻ്റെ ഓക്കെ, ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്.
ഇതാണ് അപ്പ് ആൻഡ് ഡൗണിൻ്റെ സ്വിച്ച്. അതെ, ലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ സ്വിച്ച്.
ഇത് ഈ നമ്മുടെ വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള
ഇതാണ് വാട്ടർ ടാങ്ക്. അതെ, 100 ലിറ്റേഴ്സിൻ്റെ ഫ്രഷ് വാട്ടർ ടാങ്കാണിത്.
ഫ്രഷ് വാട്ടർ. ഓക്കെ, അടിവശത്തും അല്ലേ?
പിന്നെ വേസ്റ്റ് വാട്ടർ ടാങ്ക് മുമ്പ് കാണിച്ച പോലെ അടിവശത്താണ്.
ഓക്കെ, നമ്മൾ വാഷ് ചെയ്യുന്നതിനുള്ള മുകളിൽ തന്നെ വേസ്റ്റ് വാട്ടറിൻ്റെ നമ്മൾ അടിവശം കൊടുത്തിട്ടുണ്ട്.
അതെ
നമുക്ക് സത്യം പറഞ്ഞാൽ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ ഈ മുകളിലത്തെ അടിവശത്തും കാണത്തുമില്ല, കവർ ചെയ്തിട്ടേക്കാണ്, ഒന്നും കാണത്തില്ല.
അതെ അതെ, ഒന്നും കാണത്തില്ല, വെളിയിൽ
ഇതാ ഫ്രണ്ട് വശം കാണിക്കാം കേട്ടോ. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ട് വശം. ഇത് ഇൻസ്പെക്ഷൻ എല്ലാം കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഫുള്ള് ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
സ്റ്റിക്കറെല്ലാം വരും.
ഗവൺമെൻറ്റിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്.
അതെ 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 അതെ.
നമ്മുടെ ഇതാണോ വെച്ചാൽ നമ്മുടെ ആ ഒരു സംഭവം മോട്ടോർ സെറ്റപ്പ് അതല്ലേ?
അത് ആ മോട്ടർ സെറ്റപ്പ് അതാണ്. അതെ, നമുക്ക് 12 വോൾട്ടിൻ്റെ തന്നെ ഒരു മോട്ടറിലാണ് അത് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, നിൽക്കുന്നത്.
ബാറ്ററി
ഇതിപ്പോൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി വണ്ടി ഓണാക്കേണ്ട ആവശ്യമില്ല, വണ്ടി ഓണാക്കേണ്ട ആവശ്യമില്ലല്ലേ?
ബാറ്ററി ബാറ്ററി വണ്ടി ഓണാക്കേണ്ട കാര്യമില്ല, ബാറ്ററിയിലാണ് നമ്മൾ കണക്ട് ചെയ്തത്.
കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിക് മീൻ വണ്ടി, പെട്ടിയോട്ടയിൽ ചെയ്തൊരു മീൻ വണ്ടിയാണ്.
അതെ
അപ്പോൾ ഇത് സ്റ്റിക്കറെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കാണാം അല്ലേ?
അതെ അതെ.
ഓക്കെ,
വലിയ വലിയ ആഡംബരമൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ വർക്ക്.
അതെ, ഓക്കെ
ജസ്റ്റ് ക്ലോസ് ചെയ്യാനാണെങ്കിലും ജസ്റ്റ് നമ്മൾ ഡോറുകൾ അടയ്ക്കുക, ഡോറുകൾ ഡിസ്കണക്ട് ചെയ്യുക.
ഓക്കെ,
ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്ക് അതെ ഇത് ചെയ്യുക.
ഇങ്ങനെ മടക്കി വെക്കുക, അതിലോട്ട് വെക്കുക,
ഷോക്കസർ കൊടുത്തു നോക്കുന്നുണ്ട്, അത് ഡോർ അങ്ങനെ നൂർന്ന് നിൽക്കുന്നത്.
നൂറ് നിൽക്കുന്നത്. ഓക്കെ,
അത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ താഴോട്ട്
ഇറങ്ങുക. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു സ്വിച്ച് ഇടുമ്പോൾ ഓ ശരി, ഓക്കെ, ഏറ്റവും ഫോൾഡ് ചെയ്യുക.
അങ്ങനെ ഈ സാധനങ്ങളെല്ലാം അടയ്ക്കുക.
അപ്പോൾ ഇതാണ് സംഭവം നമ്മുടെ.
നോക്കി, നമ്മൾ അത്രയും ഹൈറ്റുള്ള വണ്ടിയായി ഈ ഒരു രീതിയിലോട്ട് മാറി. നോക്കി, ഒന്നും രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാം പക്കയായിട്ടല്ലേ?
അതെ.
എല്ലാം കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ആ ഒരു വണ്ടി നമ്മൾ ആദ്യം ഈ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കി, പിന്നീട് അതിന് മുകളിൽ നമ്മുടെ ബോർഡും കാര്യങ്ങളും പിന്നെ നമ്മുടെ ആ ഒരു ലിഫ്റ്റിങ്ങിൻ്റെ ഇതെല്ലാം നമ്മൾ ചെയ്തല്ലേ? ഇത് ഈ കാണുന്ന ഇത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ഒക്കെ അല്ലേ?
അത് വണ്ടിയുടെ ബാറ്ററിയാണ്. അത് വണ്ടിയുടെ ബാറ്ററി, വണ്ടിയുടെ ECM അതിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ് അതല്ല.
ആ ഓ കാര്യങ്ങളും എല്ലാം തന്നെ. ഓക്കെ, അതായത് നമ്മൾ വേറെ ഒന്നും മോഡിഫൈ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, വണ്ടി യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല.
അതെ, ഒന്നുമില്ല, വണ്ടിയിൽ യാതൊന്നും മോഡിഫൈ ചെയ്തിട്ടില്ല. ഇത് അതുപോലെ തന്നെ ഇതിങ്ങനെ മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം.
ഓ ശരി, ആ ഹാ മൊത്തം എടുത്തുണ്ടോ മറ്റേ അല്ലേ?
അതെ, മൊത്തത്തിൽ ലിഫ്റ്റ് ചെയ്യാം, ചേസിന്നെടുത്ത് മാറ്റാം.
ആ ചേസ് ചെയ്യുന്നെടുത്ത് മാറ്റുകയും ചെയ്യും.